എല്ലാവർക്കും നമസ്കാരം. മുഴുവൻ ശ്രോതാക്കൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദിവസവും മാറിമറിയുന്ന സംസ്ഥാനത്തെ സ്വർണ്ണവില മൂല്യങ്ങൾ നേരത്തെ വ്യക്തമായി മനസ്സിലാക്കുവാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞെട്ടിക്കുന്ന വില നിരക്കുകളിലൂടെയാണ് സ്വർണ്ണവില കടന്നു പോകുന്നത്. ഇനി നമുക്ക് ഇപ്പോഴത്തെ സ്വർണ്ണവില പരിശോധിക്കാം. കേരളത്തിലെ വില നിരക്കുകളിൽ പിന്നീട് പ്രത്യക്ഷമാകുന്ന വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോഴത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിരണ്ട് ആയിരത്തി നാൽപ്പത് രൂപയുമാണ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി നാനൂറ്റി എട്ട് രൂപയുമാണ്. സംസ്ഥാനത്തെ വില കണക്കുകളിൽ പുതുതായി വരുന്ന വില മാറ്റങ്ങൾ മുഴുവനും കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായും സ്വർണത്തിന്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തുക. വീഡിയോ ഉപയോഗപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.